ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് ഒരു നെല്ലിക്ക ജ്യൂസ് അടിക്കുന്നത് ഒരു വീഡിയോസ് ഇട്ടിരുന്നു ഇതിന് മുമ്പ്. അപ്പോൾ ഞാൻ നെല്ലിക്ക ജ്യൂസൊക്കെ റെഡിയാക്കി ഞാൻ രണ്ട് ഗ്ലാസ് കുടിച്ച് അതിൻ്റെ ശേഷം ബാക്കി ഞാനിവിടെ പിന്നെ കുട്ടികൾക്കും വേണ്ടി എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വന്ന് നോക്കുമ്പോൾ ഓൽക്ക് കൊടുത്ത് നോക്കുമ്പോൾ ഓല് പറയണേ ഞങ്ങൾക്ക് വേണ്ട, കുടുങ്ങാൻ പിന്നെ വേറെ പോകണം. ഇതാണ് ഒരിതാ ഏകദേശം ഒരു അഞ്ചാറ് ഗ്ലാസ് ഇനിയും സാധനമുണ്ട്. ഇതിപ്പോൾ മിക്കവാറും ഞാൻ തന്നെ കുടിച്ച് തീർക്കേണ്ടി വരും. ഓൽക്ക് പറ്റില്ല, കാരണം മധുരം ഇട്ടാത്തതുകൊണ്ട്. മധുരം ഇട്ടത് ഓൽക്ക് വേണ്ടാന്ന് ഓല് പറഞ്ഞത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, രണ്ടും കൂടിയാണ് മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പോൾ ഉച്ചക്ക് അടിച്ചത്, ഇപ്പം രാത്രി ഞാൻ ഈ നേരത്തെ ഇവിടെ കൊണ്ടുവച്ചപ്പോൾ പറയാൻ ഞങ്ങൾക്കൊക്കെ വേണമെന്നാണ് പറയണത്. ഇനി നോക്കുക ഇൻഷാ അള്ളാ. പിന്നെ ഇതിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഓല് കുടിച്ചില്ലെങ്കിൽ ഞാൻ തന്നെ കുടിച്ച് തീർക്കേണ്ടി വരും. ഇത് കുടിച്ചുമ്പോൾ എന്താ പറയുക, ആ കുടിക്കുമ്പോൾ ഒന്ന് കണ്ണും വണ്ടി വരുന്നുള്ളൂ, ഭയങ്കര കയ്പ്പ് കയ്പ്പുണ്ടാവും. ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടേണ്ട ആവശ്യമില്ല അതിൽ. അപ്പോൾ ഞാൻ ഇത് കുടിച്ച് ഞാൻ തന്നെ തീർക്കേണ്ടി വരും ഇൻഷാ അള്ളാ. ഏതായാലും നോക്കാം നമ്മളിതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നറിയോ. ഇതിങ്ങനെ ഗ്ലാസ് കഴിച്ചത് കാണുമ്പോൾ വിചാരിച്ചും കഞ്ഞിവെള്ളമാണെന്ന്, പക്ഷെ അത് കഞ്ഞിവെള്ളമല്ല. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് കുടിക്കുമ്പോണ്ടല്ലോ എന്താ സുഖം. ഇടയ്ക്കൊക്കെ ഇങ്ങനെ നെല്ലിക്ക ജ്യൂസ്, കക്കരിക്ക ജ്യൂസ്, ക്യാരറ്റ് ജ്യൂസ്, ബീറ്റ്റൂട്ട്, ഇതൊക്കെ നമ്മളെ ശരീരത്തിനൊരു എനർജി കിട്ടും. ഈ ഷുഗറ്, പ്രഷർ, അങ്ങനത്തെ രോഗം, ഷുഗർ ഉള്ളവർക്കൊക്കെ ബെസ്റ്റ് സാധനം ഈ നെല്ലിക്ക. നിങ്ങളൊരു ഒരു ഒരു ദിവസം ഒരു ഗ്ലാസ് നെല്ലിക്ക ജ്യൂസ് അടിച്ച് കുടിച്ചു ഷുഗറുള്ളവർ ഒരു പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് മാറ്റം വരും. അത് ഞാൻ വാക്ക് പറയാം, വാക്ക് നമ്മളെ വാക്കാണ്. നിങ്ങൾ കുടിച്ചു നോക്കേണ്ടി. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ തണുപ്പുണ്ട്. Beautiful juice, tasty juice ഒക്കെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് എഴുതി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഇടാം. ഓക്കെ, ഇൻഷാ അല്ലാഹ്.